നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തേക്ക് വരുന്ന ചില വാർത്തകളുണ്ട്. Zinedine Zidane ബെഞ്ചിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു, അതായത് കോച്ചായിട്ട് മടങ്ങിയെത്താൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടുത്ത സീസണിലേക്ക് അവരുടെ കോച്ചായി Zidane പരിഗണിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ Zidane ന്റെ മുൻ സഹതാരം, റയൽ മാഡ്രിഡിലൊക്കെ കളിച്ചിട്ടുള്ള, റയൽ മാഡ്രിഡിൽ അദ്ദേഹത്തോടൊപ്പം കളിച്ചിട്ടുള്ള ഡാനിഷ് താരമായിട്ടുള്ള തോമസ് ഗേൾസൺ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, Zidane മൂന്ന് ടീമുകളെ മാത്രമേ പരിശീലിപ്പിക്കുകയുള്ളൂ. അതൊന്ന് തീർച്ചയായിട്ടും റയൽ മാഡ്രിഡാണ്. പിന്നെ അദ്ദേഹം ആഗ്രഹിക്കുന്നത് Marseille ആണ്. അതുപോലെ തന്നെ പിന്നെ ദേശീയ ടീമിനെയും ഫ്രഞ്ച് ദേശീയ ടീമിനെയും. ഈ മൂന്ന് ടീമുകളും മാത്രമേ Zidane പരിശീലിപ്പിക്കുകയുള്ളൂ എന്ന് തന്നോട് Zidane പറഞ്ഞിട്ടുണ്ടെന്നാണ് ഗ്രേഴ്സിൻ്റെ വാദം. അത് നേരത്തെ തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ Zidane ഇക്കാര്യം തന്നോട് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ Zidane ഓട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത് മൂന്ന് റോളുകൾ, മൂന്ന് കോച്ചിങ് റോളുകൾ മാത്രമേ ആക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. ഒന്ന് Marseille ആണ്, മറ്റൊന്ന് Real Madrid, പിന്നെ ഫ്രഞ്ച് ദേശീയ ടീം. ഞങ്ങൾ മാഡ്രിഡിലായിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയും അങ്ങനെ പരസ്പരം സംസാരിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വീണ്ടും അദ്ദേഹം കോച്ചാകുമോ എന്ന്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത്, ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും പോസിബിലിറ്റി വീണ്ടും ഉയർന്നു വരികയാണെങ്കിലേ താൻ ഇനി കോച്ചാവുകയുള്ളൂ എന്ന് തന്നോട് പറഞ്ഞു എന്നാണ് ഗ്രേവ്സിൻ്റെ വാക്കുകൾ. പക്ഷേ Zidane ന്റെ കാര്യത്തിൽ ശക്തമായിട്ടുള്ള റൂമറുകൾ വരുന്നുണ്ട്. ഈ മൂന്ന് ക്ലബ്ബുകളല്ലാതെ, അല്ലെങ്കിൽ ഈ മൂന്ന് ടീമുകളല്ലാതെ, ഇപ്പോൾ രണ്ട് ക്ലബ്ബും ഒന്ന് ദേശീയ ടീമുമാണ്, ഈ മൂന്ന് ടീമുകളല്ലാതെ മറ്റു ചില ടീമുകൾക്ക് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. അദ്ദേഹം കോച്ചായിട്ട് മടങ്ങിയെത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ള വാർത്തയും വരുന്നു. അപ്പോൾ അടുത്ത സീസണിൽ വീണ്ടും Zidane കോച്ചായിട്ട് കണ്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.